Malappuram പള്ളിക്കൽ പഞ്ചായത്തിൽ muslim league മേഖലാ ഓഫീസ് താഴിട്ട് പൂട്ടി ഒരു വിഭാഗം പ്രവർത്തകർ. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളെ തുടർന്നാണ് കരിപ്പൂർ മേഖലാ ഓഫീസ് പ്രവർത്തകർ പൂട്ടിയത്. വോട്ടെടുപ്പിലൂടെ തെരഞ്ഞെടുത്ത സ്ഥാനാർത്ഥിയെ മണ്ഡലം കമ്മിറ്റി മാറ്റിയതായി പ്രവർത്തകർ ആരോപിക്കുന്നു. വാർഡിൽ muslim league സ്ഥാനാർത്ഥി 22 വോട്ടിന് പരാജയപ്പെട്ടിരുന്നു. മുബഷീർ തന്നെ തുടരുന്നുണ്ട്. മുബഷീർ, കരിപ്പൂർ ലീഗ് മേഖലാ ഓഫീസ് പൂട്ടിയെന്ന് കേൾക്കുന്നു, എന്താ സംഭവം?
അതായത് അരുൺകുമാർ, ഇക്കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടാണ് malappuram ജില്ലയിലെ വള്ളിക്കുന്ന് നിയോജക മണ്ഡലത്തിലെ പള്ളിക്കൽ പഞ്ചായത്തിൽ ഇത്തരമൊരു വിഭാഗീയത രൂക്ഷമാകുന്നത്. അവിടെ വോട്ടെടുപ്പിലൂടെ തെരഞ്ഞെടുത്ത സ്ഥാനാർത്ഥിയെ മണ്ഡലം കമ്മിറ്റി മാറ്റി എന്നുള്ളതായിരുന്നു ഒരു വിഭാഗം പ്രവർത്തകർ ആരോപണമായിട്ട് ഉന്നയിച്ചിരുന്നത്. തെരഞ്ഞെടുപ്പിൽ അവിടെ ലീഗിന്റെ വാർഡിൽ 11-ാം വാർഡ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പ്രശ്നങ്ങൾ നേരത്തെ ഉണ്ടായിരുന്നു. അവിടെ ലീഗ് പരാജയപ്പെടുന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. ഇപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്ത സാഹചര്യത്തിലാണ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് രൂപപ്പെട്ട ഒരു വിഭാഗീയത രൂക്ഷമായിരിക്കുന്നത്. അതിനെ തുടർന്ന് കരിപ്പൂർ മേഖല muslim league ഓഫീസിലാണ് ആ പ്രവർത്തകർ 4 പൂട്ടിട്ട് പൂട്ടിയതായിട്ടുള്ളൊരു വിവരം ഇപ്പോൾ പുറത്തു വരുന്നത്. അവിടെ നിന്ന് അതിന്റെ ദൃശ്യങ്ങളും ഈ ഒരു ഘട്ടത്തിൽ പുറത്തു വന്നിട്ടുണ്ട്. പ്രധാനമായിട്ടും വിഭാഗീയതയിൽ ഒരു വിഭാഗം പ്രവർത്തകർ ചൂണ്ടിക്കാണിക്കുന്നത് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുണ്ടായ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അവിടെയുള്ള
ശരി മുബഷീർ, ഇപ്പോൾ